Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന അമ്പലത്തിൽ ചെന്നിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അത് എൻ്റെ വീടാണെന്നും പിന്നെ ആദർശേട്ടൻ എനിക്ക് ജീവനായതുകൊണ്ട് മാത്രമാണ്. അന്ന് ആദർശേട്ടൻ എഴുതിയ ആ പേപ്പർ വായിച്ചിട്ടും എനിക്ക് എത്ര ദേഷ്യമുണ്ടെങ്കിലും അതൊന്നും കാണിക്കാതെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത് കേട്ടിട്ട് തിരിച്ച് ഞാൻ ആ വീട്ടിലേക്ക് പോയത്. ആദർശേട്ടനോട് എനിക്ക് എത്ര ദേഷ്യമുണ്ടെന്നുണ്ടെങ്കിലും ഞാനതൊരിക്കലും അവരുടെ അടുത്ത് കാണിക്കാറില്ല. എന്നാൽ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനൊരു കാര്യം മറ്റൊരു വഴിയുമില്ലാതെ ആ സത്യം മറിച്ചതിൻ്റെ പേരിൽ എന്നെ ആദർശേട്ടൻ ഒരു ശത്രുവിനെ പോലെയാണ് നോക്കിക്കാണുന്നത്. എൻ്റെ നമ്പർ അടക്കം ആദർശേട്ടൻ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. എന്നെ വെട്ടിക്കൊന്നാലും എന്നെ അടുത്ത് എത്ര ദുഷ്ടത്തരം ചെയ്തു കഴിഞ്ഞാലും ഞാനൊരിക്കലും ആ കുടുംബത്തിനോ ആദർശേട്ടന് വേണ്ടിയിട്ടോ ഒരിക്കലും മോശമായിട്ടുള്ളൊരു കാര്യവും ചിന്തിക്കില്ല. ആദർശേട്ടൻ്റെ മനസ്സിന് നീ തന്നെ ദൈവമേ വിശ്വാസം നൽകണം. ഓരോരോ ദിവസവും ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്തെങ്കിലും ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കും, എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കും, ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കും എന്നുള്ള വിശ്വാസത്തിലായിരുന്നു. എന്നാൽ ഇപ്പം നടക്കുന്നത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദർശേട്ടൻ എന്നെ വിട്ട് ദൂരേക്ക് പോകും എന്നുള്ളൊരു തോന്നൽ വരെ എനിക്ക് വന്നു തുടങ്ങി. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നു ചേർന്ന് ജീവിക്കൂ എന്നുള്ള കാര്യം പോലും അറിയില്ല. ഇതിലെല്ലാം ഉള്ള സത്യം നിനക്ക് മാത്രമേ ദൈവമേ അറിയുള്ളൂ. നീ എന്നെ അവരുടെ കൂടെ ചേർത്ത് വെക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ വളരെ സങ്കടത്തോടു കൂടി പ്രാർത്ഥിച്ചിട്ട് അമ്പലത്തിൻ്റെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നയന. ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നയനയ്ക്കരികിലേക്ക് നമ്മുടെ കനക വരുന്നുണ്ട് കേട്ടോ. കനക കണ്ട ഉടനെ തന്നെ നയന കെട്ടിപ്പിടിച്ചിട്ട് കരയുകയാണ്. എന്താ മോളെ നീ കുഞ്ഞു വാവേനെ പോലെ കരയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയാലും അമ്മേ ഞാൻ അമ്മയുടെ വാവ തന്നെയല്ലേന്ന് ചോദിക്കുകയാണ്. അതിലെന്താ മോളെ സംശയം, നീ എപ്പോഴും എൻ്റെ മോള് തന്നെയാണ്. എനിക്ക് നിന്റെ മേലിൽ ചെറിയൊരു പേടിയുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. നീ എല്ലാം കറക്റ്റായിട്ട് നടക്കും, എല്ലാം നല്ല രീതിയിൽ ചെയ്യും, അപ്പോൾ നീ വലിയ ബുദ്ധിശാലിയാണെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അത് വെറുതെയാണ്, നീ വെറും പൊട്ടത്തിയാണ്. അമ്മ എന്തൊക്കെയാ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ എന്താ പറയേണ്ടത്, നിനക്ക് തന്നെ അറിയാം നിന്റെ ചേച്ചി എന്തോരം കള്ളിയാണ് എന്നുള്ള കാര്യം. അവളുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് അവൾ എന്ത് കള്ളത്തരവും ആര് വേണമെങ്കിലും പറ്റിക്കും എന്നുള്ള കാര്യം നിനക്കറിയാം. എന്നിട്ട് അവളുടെ കൂടെ കൂടിയിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നീ അവളെ പോലെ തന്നെയല്ലേ. അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് നോക്കി കാണുന്നവരെല്ലാവരും അങ്ങനെ കരുതുള്ളൂ. നിന്റെ ജീവിതത്തിൽ നിന്റെ മുന്നോട്ടുള്ള ജീവിതം അല്ലാതെ മറ്റൊന്നും നീ നോക്കാൻ പാടില്ല. അന്ന് നിന്നെ കാണാതെ പോയ സമയത്ത് അവിടെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞപ്പോൾ നിനക്ക് എന്തോരം ദേഷ്യം വന്നു. അന്ന് നിന്റെ ദേഷ്യം ന്യായമായതുകൊണ്ടാണ്. അതുമാത്രമല്ല നിനക്ക് ആ കുടുംബം എന്ന് വെച്ചാൽ എല്ലാം ആയതുകൊണ്ടും കൂടിയാണ് ഞാനൊന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നത്. ഒന്ന് എപ്പോഴും മനസ്സിലാക്കിക്കോ നയനമോളെ, നമ്മൾ എന്തോരം നല്ല കാര്യങ്ങൾ ചെയ്താലും നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷയായിരിക്കും നമുക്ക് എപ്പോഴും നിലനിന്ന് പോവുകയുള്ളൂ. അത് ശരിയാണ് അമ്മേ, ഞാനിപ്പോൾ പറഞ്ഞ കള്ളം കൊണ്ടാണ് എനിക്ക് ഇപ്പോൾ ഇങ്ങനൊരവസ്ഥ വന്നത്. അല്ലടി, നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ? എങ്ങനെയാണ് ഈ ഗർഭത്തെ മറയ്ക്കാൻ വേണ്ടി പറ്റുക? നിന്റെ ചേച്ചി അത് മറയ്ക്കാൻ വേണ്ടി നിന്നു, നീ അതിന് കൂട്ടു നിന്നു. ഇനി ഒരു പക്ഷേ ആരും അറിയാതെ ഇതിങ്ങനെ നിലനിന്ന് പോയായിരുന്നെങ്കിൽ കുഞ്ഞിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? ഇത് കേൾക്കുമ്പോൾ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി പ്ലാൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അബോർഷൻ്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നെയും ചേച്ചിയും ഒരുമിച്ച് കൊല്ലും, അതുകൊണ്ട് പറയണ്ട. തുടർന്ന് കനക പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ ഒരു കള്ളത്തിൻ്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതം ഒരു വഴിക്ക് ഇപ്പൊ ശരിയായിട്ട് വരികയായിരുന്നു. അത് നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഉടച്ചു കളഞ്ഞില്ലേ? ഞാൻ നവ്യയുടെ കാര്യം വിട്, ഞാനവിടെ വന്നു നിന്ന സമയത്ത് ആദർശ് മോൻ നിന്നോട് എന്തോരം സ്നേഹം കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായതാണ്. അതിനു വേണ്ടിയിട്ടാണ് നിനക്ക് വേണ്ടിയിട്ടും അതുപോലെ നമ്മളുടെ കുടുംബത്തിന് വേണ്ടി എന്തോരം കാര്യങ്ങൾ അവൻ ചെയ്തത്. ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഒരിക്കലും ആദർശ് മോനെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കരുതായിരുന്നു. ഇനി ഒരിക്കലും അവനെ വിഷമിപ്പിക്കരുത് എന്ന് പറയുന്ന സമയത്ത് ഇല്ലമ്മ എന്ന് പറയണേ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കഷ്ടമുള്ള കാര്യം എന്താന്നുള്ള കാര്യമോ, നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്നവർ നമ്മളെ ചതിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ അതൊരിക്കലും ആദർശിനോട് നീ ചെയ്യരുത്. ഇപ്പോഴും ആദർശമ മോളോട് എന്തിനാ ഇത്രയും ദേഷ്യം കാണിക്കുന്നത്? സ്നേഹം മാത്രമുള്ളിടത്ത് ഒരിക്കലും കള്ളങ്ങൾ പറയാൻ പാടില്ല. നീ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റ് ചെയ്തു, അത് നീ തന്നെ ശരിയാക്കണം. തനിച്ച് നിന്ന് പോരാടിയിട്ട് വീട്ടുകാരുടെ മനസ്സും അതുപോലെ തന്നെ ആദർശൻ മോന്റെ മനസ്സും നീ മാറ്റിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടതെന്ന് ചെയ്യാതെ ഇവിടെ വന്നിട്ട് വെറുതെ ഇരുന്ന് കരഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? പോ, എന്നിട്ട് ഇതൊക്കെ ശരിയാക്കാനുള്ള വഴി എന്താന്ന് വെച്ചാൽ അത് ചെയ്യ്. പിന്നെ നീ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെച്ചോ, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നീ ഒരിക്കലും നവ്യയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിന്റെ ജീവിതം കൊണ്ടുപോയി തുളയ്ക്കരുത്. ഇത് കേൾക്കുമ്പോൾ നയന കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ കനക ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ, എല്ലാം ശരിയാകും മോളെ എന്ന് പറഞ്ഞിട്ട്. തുടർന്ന് ഓഫീസിലിരിക്കുന്ന ആദർശിൻ്റെ അരികിലേക്ക് അനി ഓടി വരികയാണ് കേട്ടോ. പവിത്ര റൂമിൽ നിന്ന് എക്സ്ക്യൂസ് മീ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിന് വേണ്ടിയിട്ട് നമ്മൾ അപ്പോയിൻമെന്റ് എടുത്ത ഡോക്ടർ 2 ദിവസത്തിനകം മുംബൈയിൽ വരുമെന്ന് പറഞ്ഞു. ആ ഡോക്ടറുടെ അപ്പോയിൻമെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്, പക്ഷേ നമുക്ക് വേണ്ടിയിട്ട് അവർ നേരിട്ട് വരാമെന്ന് പറഞ്ഞു. സൂപ്പറടാ, ഞാൻ തന്നെ മുംബൈക്ക് പോയിട്ട് അവരെ നേരിട്ട് കൂട്ടിയിട്ട് വരാമെന്ന് ആദർശ് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അനി നയനയുടെ കാര്യം പറയുന്നുണ്ട്. ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ്. അല്ല ഏട്ടാ, ഏട്ടത്തിയുടെ കാര്യത്തിൽ ഏട്ടൻ കുറച്ച് മോശമായിട്ട് സംസാരിച്ചു എന്ന് എനിക്ക് തോന്നി. ഇങ്ങോട്ട് നോക്ക്, ദയവ് ചെയ്തിട്ട് ആ കാര്യത്തെക്കുറിച്ച് എന്നെ ഓർമ്മിപ്പിക്കരുത്, വിട്ടേക്ക്. ഏട്ടാ, എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഒരിക്കലും ഏട്ടത്തിയെ തെറ്റായിട്ട് ഇതാക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
നവ്യ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഏട്ടത്തി അങ്ങനെയൊക്കെ ചെയ്തത്. അതിൻ്റെ പേരിൽ ഏട്ടത്തിൻ്റെ നമ്പറൊക്കെ ഏട്ടൻ ബ്ലോക്ക് ചെയ്യാന്ന് പറയുന്നത് അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല ഏട്ടാ. ഇത് കേട്ട ആദർശ് പറയുന്നത്, നമ്മൾക്ക് രണ്ടുപേർക്കിടയിൽ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നീ ദയവ് ചെയ്തിട്ട് അവളുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കരുത്. ശരി ഏട്ടാ, ഏട്ടത്തിയെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഏട്ടത്തി നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തോരം ത്യാഗം ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഏട്ടനും അറിയുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ വീണ്ടും അനി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. എന്ന് ആദർശ് പറയുമ്പോൾ ഒരാൾ ഏട്ടാ എന്തോരം നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ രണ്ട് തെറ്റ് വരുമ്പോഴേക്കും മറന്നു പോകരുത്, അതും കൂടി നോക്കിയിട്ട് വേണമെന്നുള്ള കാര്യം പറയുമ്പോൾ വീണ്ടും അനി എന്ന് ദേഷ്യത്തോടു കൂടി വിളിക്കുകയാണ് കേട്ടോ ആദർശ്. ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കണ്ട, പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അനി അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ഈവനിങ്ങിൽ ആദർശ് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ്റെ റൂമിലേക്ക് ചെന്നിട്ട് എന്ത് പറ്റി മുത്തശ്ശ? അമ്മ വിളിച്ചിട്ട് പറഞ്ഞു മുത്തശ്ശൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, മരുന്നും കഴിച്ചിട്ടില്ല, എന്താ മുത്തശ്ശ പറ്റിയത്? എന്താ മുത്തശ്ശ ഒന്നും പറയാത്തത്? എന്നോടാണോ ദേഷ്യം? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ മുത്തശ്ശ എന്ന് വീണ്ടും വിളിച്ചുകൊണ്ട് മുത്തശ്ശന് വേണ്ടിയിട്ട് ഞാൻ അറേഞ്ച് ചെയ്ത ഡോക്ടർ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് എന്ന് മെയിൽ ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ അവർ മുംബൈയിൽ വരും, പിന്നെ അവർ ട്രീറ്റ്മെൻറ്റിനായിട്ട് മുത്തശ്ശൻ്റെ അരികിലേക്ക് വരും. ആ സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഇത്രയൊക്കെ ചെയ്തിട്ട് മുത്തശ്ശൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി ഏത് ലോകത്തുനിന്ന് ആരെ ഏത് ഡോക്ടറെ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല, മരുന്നും ഭക്ഷണവും ഒന്നും എനിക്ക് വേണ്ട, ഈ വീട്ടിലുള്ള ആരും എനിക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ടപ്പാടും നടത്തണ്ട. എന്താ മുത്തശ്ശി മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു, പക്ഷെ കേൾക്ക എൻ്റെ മോനെ, അവര് വളരെയധികം ദേഷ്യത്തിലാണുള്ളത്. അവരുടെ ദേഷ്യത്തിനുള്ള കാരണം എന്താണെന്ന് നിനക്കറിയണ്ടേ? എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് തൊടുന്ന സമയത്ത് വിടറ എൻ്റെ കയ്യ്, ഞാൻ മരുന്ന് വേണ്ട എന്നും ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? അപ്പോഴേക്കും ദേവയാനി റൂമിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ഇത്രയും കാലം ഈ വീട്ടിൽ നിന്ന നയനയുടെ അടുത്ത് എല്ലാവരും ഇങ്ങനെ പെരുമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് എന്തോരം വേദനിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം നിനക്കറിയോ? അവള് അവളുടെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാര്യം മറച്ചു, അത് തെറ്റ് തന്നെയാണ്. അതിന് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുകയാണേ. അവൾക്ക് എന്ത് വലിയ ശിക്ഷയാണോ നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ രണ്ടുപേരും അത് കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾ എന്തിനാണ് അവളെ ഇത്രയും മോശമായിട്ട് കാണുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. മുത്തശ്ശ അങ്ങനെയൊന്നുമില്ല, അവള് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നിന്നോട്ടെ എന്നുള്ള കാര്യം അമ്മ അങ്ങ് പറ. അതെ അച്ഛ, രണ്ടുപേരും ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞല്ലോ, അവർ രണ്ടുപേരും ഞങ്ങൾ ഒരു വിധത്തിലും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നത്, ദേവയാനി ദയവ് ചെയ്തിട്ട് നിന്റെ മോനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ലേ. നയന മരുന്നെടുത്ത് തരുന്ന സമയത്ത് ഒരു മരുന്ന് തീർന്നു. അവൻ എൻ്റെ മുമ്പ് നിന്നിട്ടാണ് ഇവന് ഫോൺ ചെയ്തത്. ആ സമയത്ത് ആദർശ് അവളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു.
അത് അവള് എൻ്റെ അടുത്തോ ആരടുത്തോ പറയാത്ത രീതിയിൽ കാഷ്വലായിട്ട് അവൾ എൻ്റെ ഫോണിൽ നിന്ന് ആദർശിനെ മെസ്സേജ് അയച്ചു, ഞാൻ വേദനിക്കരുത് എന്ന് കരുതിയിട്ട്. ഇങ്ങോട്ട് നോക്ക് ആദർശ്, നീ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നതിനേക്കാൾ ഭേദം ഞാനങ്ങ് മരിച്ചു പോകുന്നതാണ്. എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ എന്താണ് ഞാൻ പറയേണ്ടത്? നിന്റെ തോന്നിവാസത്തിന് നീ ഓരോന്ന് ചെയ്യുന്നു. നിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ അവളുടെ കൺമുമ്പിൽ പോലും വരരുത്, ഒരു ജോലിയും ചെയ്യരുത്, റൂമിൽ തന്നെ ഇരിക്കണമെന്ന് പറയുന്നു. ഞാൻ റൂമിലാണല്ലോ ഇരിക്കുന്നത്, എനിക്ക് എങ്ങനെ ഇതൊക്കെ അറിയൂ എന്നുള്ള കാര്യത്തെക്കുറിച്ചായിരിക്കും അല്ലേ? ഈ റൂമിൽ ഇരിക്കുന്ന എനിക്ക് ഇതുപോലും അറിയില്ലെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു സാമ്രാജ്യം എനിക്ക് കെട്ടിപ്പൊക്കാൻ കഴിയില്ലായിരുന്നു ബിസിനസ്സിൽ. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അച്ഛ ചെയ്തു പോയ തെറ്റങ്ങളെല്ലാം ഞാൻ ശരിയാക്കിക്കൊള്ളാം. അതിനു വേണ്ടിയിട്ട് മരുന്നും ഭക്ഷണമൊന്നും കഴിക്കാതെ അച്ഛൻ്റെ ശരീരം മോശപ്പെടുത്തരുത്. ഇല്ല, ഞാൻ തീരുമാനം എടുത്തത് തീരുമാനം എടുത്തത് തന്നെയാണ്. എനിക്ക് മരുന്ന്, ഭക്ഷണം, ട്രീറ്റ്മെൻറ്റ് ഒന്നും വേണ്ട. നയനയെ മനുഷ്യനെന്ന പരിഗണന കൊടുക്കാത്ത ആരെയും ഞാനും പരിഗണിക്കില്ല. അത് ഞാൻ പലതവണ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞതാണ്. നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന പെണ്ണിനെ കരയാനുള്ളൊരവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കരയേണ്ടി വരും. വീണ്ടും വീണ്ടും അവളെ കരയിപ്പിച്ച എന്നാ അതിനർത്ഥം? മുത്തശ്ശ എന്ന് പറഞ്ഞ ആദർശ് വിളിക്കുന്ന സമയത്ത് നോക്ക്, ഏതോ സ്പെഷ്യലിസ്റ്റ് അവരിവരെന്നൊക്കെ പറഞ്ഞില്ലേ, ആരടുത്തും ഇങ്ങോട്ട് വരണ്ടെന്ന് ഇപ്പോഴേ വിളിച്ചു പറഞ്ഞേക്ക്. വന്നാലും ഞാൻ ഒരിക്കലും കോർപ്പറേറ്റ് ചെയ്യില്ല എന്നുള്ള ബോധം ഉണ്ടായിക്കോട്ടെ. ഈ പ്രശ്നത്തെ ഇതോട് കൂടിയിട്ട് വിട്ടേക്കെന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇല്ല, ഇത് കോപമല്ല, എൻ്റെ വേദനയാണെന്ന് പറയാണ് കേട്ടോ മുത്തശ്ശി. മുത്തശ്ശിയുടെ അടുത്ത് ഒരുപാട് വലിയ വേദന. ഞാനുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനില്ലാത്തപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് മുത്തശ്ശി പറയുന്ന സമയത്ത് എന്നെ ആരും ശല്യം ചെയ്യരുത്, എന്നെ വെറുതെ വിട്ടേക്ക് എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് ആദർശും ദേവയാനിയും അവിടുന്ന് പോവാണ്. ആദർശ് നേരെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് റൂമിൽ ലൈറ്റൊക്കെ അണച്ചിരിക്കുകയാണ് കേട്ടോ. ലൈറ്റ് ഇടുമ്പോൾ നയന ഇങ്ങനെ നോക്കുന്നുണ്ട്. നയന അവിടെ റൂമിൽ തന്നെ ഉണ്ട്. അങ്ങനെ ആദർശ് നയനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നയന സോറി പറഞ്ഞിട്ട്, രാവിലെ നിങ്ങൾ തിരക്കിലായതുകൊണ്ടാണ് ഫോണ് കട്ട് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഫോൺ ചെയ്തതല്ല, മുത്തശ്ശന് വേണ്ടിയിട്ടായിരുന്നു. മുത്തശ്ശൻ്റെ മരുന്ന് തീർന്നു പോയി, അതുകൊണ്ടാണ്, എന്നോട് ക്ഷമിക്കണം. ഇനി ഞാൻ ഒരിക്കലും ആദർശേട്ടന് ഫോൺ ചെയ്യില്ല. ഞാൻ മീറ്റിങ്ങിലായിരുന്നു, അതാണ് കണ്ടിന്യൂസ് കോൾ വന്ന സമയത്ത് കോൾ ബ്ലോക്ക് ചെയ്തെന്ന് പറയാണ് കേട്ടോ ആദർശ്. ആ ബ്ലോക്ക് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന് ആദർശ് പറയാണ് കേട്ടോ. ശരി, ഞാൻ പോയിട്ട് ഭക്ഷണം എടുത്തു വെക്കാം ആദർശേട്ടനെന്ന് പറയുമ്പോൾ വേണ്ട, എനിക്കിപ്പോൾ ഭക്ഷണം വേണ്ട, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയണേ. ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, നിങ്ങളെ ഞാൻ ഫോൺ ചെയ്തിട്ട് ഡിസ്റ്റർബ് ചെയ്യില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്ന് പറയുമ്പോൾ അതിനു വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. മുത്തശ്ശൻ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിലിരിക്കുകയാണ്. ഭക്ഷണം വേണ്ട, മരുന്നും കഴിക്കില്ല എന്നുള്ള വാശിയിലാണ്. ഡോക്ടറെ വിളിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതും വേണ്ട എന്നാ പറയുന്നത്. അതാണ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ ഭക്ഷണവും മരുന്നും എടുത്ത് വെച്ചപ്പോൾ നീ വെച്ചിട്ട് പോ, ഞാൻ ഭക്ഷണം പിന്നെ കഴിച്ചോളാം എന്നാണല്ലോ മുത്തശ്ശൻ പറഞ്ഞത്. പെട്ടെന്ന് എന്താ പറ്റിയത്? സാരമില്ല, ഞാൻ ചെന്നിട്ട് മുത്തശ്ശനെ എന്താന്ന് അന്വേഷിച്ചിട്ട് ഭക്ഷണം കഴിപ്പിക്കാം എന്ന് പറഞ്ഞ് നയന റൂമിൽ നിന്ന് പോവാണ് കേട്ടോ.
നയന പോയതിന് ശേഷം ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഞാന് മുത്തശ്ശി അമ്മ മൂന്ന് പേരും പറഞ്ഞിട്ട് മുത്തശ്ശൻ കേട്ടില്ല. ഇനിയിപ്പോൾ നീ ചെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ ഭക്ഷണം കഴിക്കും. പിന്നെ ഇതാണ് നിന്റെ പ്രശ്നം, നിന്റെ ഓവർ കോൺഫിഡൻസ്. തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശിയാണ് കേട്ടോ കാണിക്കുന്നത്. മുത്തശ്ശൻ്റെ അടുത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ തന്നെ നിങ്ങളുടെ ശരീരം നശിപ്പിക്കാൻ നോക്കിയാൽ എന്താ അതിനർത്ഥം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ ഒരിക്കലും ഭക്ഷണം കഴിക്കില്ല. ഞാൻ ഇതിൻ്റെ പേരിൽ കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേവയാനിയും ആദർശും അവരുടെ തെറ്റ് മനസ്സിലാക്കാതെ വീണ്ടും അവർ ചെയ്തുകൊണ്ടേയിരിക്കും. ദയവ് ചെയ്തിട്ട് എന്നെ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് വെറുപ്പിക്കരുതെന്ന് പറയാണ്. അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത് കേട്ടോ. മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ആരും ഭക്ഷണം കഴിക്കില്ല, മരുന്ന് കഴിക്കില്ല, ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് എടുക്കില്ല എന്നൊക്കെ പറയുന്നതായിട്ട് എൻ്റെ കാതിലെത്തിയല്ലോ, അത് ശരിയാണോ എന്നുള്ള കാര്യം നോക്കിയിട്ട് പോവാ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനടക്കം ചിരിക്കുകയാണ് കേട്ടോ. കാരണം കൈയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കളിയാക്കുന്ന രീതിയിലാണ് നയന പറയുന്നത്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടല്ലോ നയനമോളെ, നിന്നെ കണ്ടാൽ തന്നെ മുത്തശ്ശിന് സന്തോഷമാണ്. എന്താ മുത്തശ്ശി ഇങ്ങനെ, മുത്തശ്ശൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് വിട് മോളെ, അത് ഞങ്ങളും പേരക്കുട്ടികളും തമ്മിലുള്ള വിഷയമാണ്, അതിൽ നീ ഇടപെടണ്ട എന്ന് പറയുമ്പോൾ, അപ്പോൾ ഞാൻ വേറെ ആരോ എന്നുള്ള രീതിയിലാണല്ലേ മുത്തശ്ശൻ കാണുന്നത്. എന്താ മോളെ നീ പറയുന്നത്? നിന്നെ ഞാൻ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? ഒന്ന് പോവോ മുത്തശ്ശ. അങ്ങനെ വിചാരിച്ചത് കൊണ്ടാണ് നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞത്. കള്ളം പറഞ്ഞുന്നോ? ഞാൻ എന്ത് കള്ളം പറഞ്ഞു എന്നാ? അതെ, മുത്തശ്ശൻ എന്നോട് കള്ളം പറഞ്ഞു. ഞാൻ ഭക്ഷണം കൊണ്ടുവച്ചു, മരുന്ന് കൊണ്ടുവച്ചു, ഇപ്പൊ എനിക്ക് വിശപ്പില്ല, കുറച്ച് കഴിഞ്ഞ് ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞു. അത് കള്ളമല്ലേ? എൻ്റെ അടുത്ത് പറഞ്ഞത് സത്യമാണെന്നുണ്ടെങ്കിൽ അത് കഴിക്കണ്ടേ? ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നോക്കുമോളെ, ചില കാര്യങ്ങൾക്ക് ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ് കൊടുത്തേ പറ്റൂ. ഈ വിഷയത്തിൽ എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ. മുത്തശ്ശ, ശരീരത്തിന് സുഖമില്ലാത്ത സമയത്ത് ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. ദയവ് ചെയ്തിട്ട് മുത്തശ്ശ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, ദയവ് ചെയ്തിട്ട് നയനമോളെ ഇതൊന്നും പറയല്ലേ എന്ന് പറയുമ്പോൾ, മുത്തശ്ശ എത്ര തവണ ഞാൻ വ്രതം എടുത്തിട്ടുണ്ട്, വെള്ളം പോലും കുടിക്കാതെ. ശരീരത്തിന് സുഖമില്ലാതെയാകും. ഒരിക്കലും ദൈവം വന്നിട്ട് നിന്റെ അടുത്ത് ചോദിക്കും, ഞാൻ നിന്നോട് പറഞ്ഞു വെള്ളവും ഭക്ഷണമൊന്നും കഴിക്കണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ജ്യൂസൊക്കെ കുടിപ്പിച്ചതല്ലേ മുത്തശ്ശൻ. മുത്തശ്ശൻ പറയുന്നത് കേട്ടിട്ട് ഞാനാണെങ്കിൽ ജ്യൂസൊക്കെ കുടിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ പറയുന്നത് മുത്തശ്ശൻ കേൾക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കണേ. അപ്പോഴേക്കും ആദർശ് ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്നെ വെറുതെ പറഞ്ഞിട്ട് മനസ്സ് പിന്തിരിപ്പിക്കാൻ വേണ്ടി നോക്കണ്ട, നയനെ നീ വിട്ടേക്കെന്ന് പറയണേ. അതെങ്ങനെ ഒഴിവാക്കി വിടാൻ വേണ്ടി പറ്റും മുത്തശ്ശ? ഞാനിപ്പോ വീട്ടിൽ തന്നെ ഇരിക്കല്ലേ, എന്നെ വീട് വിട്ടിട്ട് ആരും തുരത്തിയിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ മുത്തശ്ശ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വീട്ടിലിരിക്കുന്ന ചെയറും ടേബിളും മാതിരി വെറുതെ നീ നിൽക്കുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. നീ ഇപ്പോ പഴയ നയനമോളല്ല. പഴയ നയനയായിരുന്നെങ്കിൽ നീ ഇപ്പോ എന്തോരം ചിരിച്ച് ഉത്സാഹത്തോടു കൂടി നടന്നേനെ, വീടേ വേറെ പോലെ ഇരിക്കും. എന്നാ ഇപ്പൊ അങ്ങനെയാണോ?
ആവശ്യമില്ലാതെ നിന്നെ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണെന്നുള്ള കാര്യം പറയുമ്പം എങ്ങനെയാ മുത്തശ്ശ അങ്ങനെ പറയാൻ കഴിയുക? ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റാന്നുള്ള കാര്യം എനിക്കറിയാം മുത്തശ്ശ. ഞാൻ ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ പോലും ഞാൻ ചെയ്ത തെറ്റ് ഇല്ലാതാവില്ലല്ലോ. മുത്തശ്ശൻ എന്നോട് ക്ഷമിച്ചു, പക്ഷേ ആദർശേട്ടൻ്റെ മനസ്സ് എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഈ വിഷയം ആദ്യം അറിഞ്ഞപ്പോൾ മുത്തശ്ശനും എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? അതേ നയനമോളെ, എന്നാലും എന്ന് പറയുമ്പോൾ മുത്തശ്ശന്റെ രീതിയിൽ ദേഷ്യം കാണിച്ചു. ആദർശേട്ടൻ ആദർശേട്ടൻ്റെ അളവിൽ ദേഷ്യം എന്നോട് കാണിക്കുന്നു. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഞാൻ ചെയ്തത് തെറ്റ് തന്നെയല്ലേ മുത്തശ്ശ? ആദർശേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടതിൻ്റെ പേരിൽ മുത്തശ്ശൻ ഭക്ഷണം കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ അത് തെറ്റാണ്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്നോട് ദേഷ്യപ്പെടാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. ആ അവകാശം എങ്ങനെ ഇല്ലാന്ന് പറയാൻ വേണ്ടി കഴിയുക? അവകാശം ഉള്ളത് കൊണ്ടാണല്ലോ ദേഷ്യപ്പെടുന്നത്. സ്നേഹമുള്ളിടത്ത് മാത്രമേ മുത്തശ്ശ ദേഷ്യം ഉണ്ടാവുള്ളൂ. എന്നോട് അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ്, അതുകൊണ്ടാണ് അവരെ എന്നോട് ഞാൻ തെറ്റ് ചെയ്തപ്പോൾ ദേഷ്യപ്പെട്ടത്. അവരുടെ കോപത്തിനുള്ള കാരണം എനിക്ക് മനസ്സിലായി മുത്തശ്ശ. അത് അധികം വൈകാതെ തന്നെ ശരിയാകും. അതിനു വേണ്ടിയിട്ട് ഡോക്ടറെ കാണില്ല, മരുന്ന് കഴിക്കില്ല എന്നൊക്കെ പറയുന്നത് എന്ത് വകയിലെ ന്യായമാണ്? ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിൽ മുത്തശ്ശൻ പഴി വാങ്ങിയിട്ട് എന്നെ വീണ്ടും വേദനിപ്പിക്കാനാണോ ഉദ്ദേശം? അങ്ങനെയൊന്നുമില്ല മോളെ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല, അങ്ങനെ തന്നെയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. മുത്തശ്ശൻ ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിൽ ഇങ്ങനെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനും വലിയ തെറ്റ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുക. അതിന്റെ പേരിൽ ഞാനും ഭക്ഷണം കഴിക്കില്ല. ഇപ്പോൾ മുത്തശ്ശൻ കഴിക്കാത്തതിന്റെ പേരിൽ പേരക്കുട്ടിയും കഴിച്ചില്ല, മുത്തശ്ശിയും കഴിച്ചില്ല. മുത്തശ്ശൻ കഴിക്കാത്തതിന്റെ പേരിൽ വീട്ടിൽ ആരും കഴിക്കാതിരിക്കുന്നത് മുത്തശ്ശന് സന്തോഷമുള്ള കാര്യമാണെങ്കിൽ ആയിക്കോട്ടെ. എന്താ മുത്തശ്ശ ആലോചിക്കുന്നത്? ഭക്ഷണം കഴിക്കും മുത്തശ്ശ, പ്ലീസ്. ദേഷ്യത്തിലിരുന്ന എന്നെ വരെ നീ പറഞ്ഞു മാറ്റിയില്ലേ? ശരി നയനമോളെ, ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കാം, മരുന്നും കഴിക്കാം. ഡോക്ടറെയും കാണണോ എന്ന് പറയുമ്പം കാണാം കാണാന്ന് പറയണേ മുത്തശ്ശൻ. എന്നാൽ ഇതെല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ് നയനമോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രത്യേകമായിട്ട്. കേട്ടോ, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. എന്തൊക്കെയാണെങ്കിലും മുത്തശ്ശൻ നന്നായിട്ടിരിക്കണം, അത് മാത്രം മതി എനിക്കിന്ന് നയന പറയണേ. ഞങ്ങൾ ഇത്രയും പറഞ്ഞിട്ട് നിന്റെ മുത്തശ്ശൻ ഒരു പൊടിക്ക് പോലും കേട്ടില്ല. നീ പറഞ്ഞപ്പോ ഒറ്റയടിക്ക് ആള് പാവത്താനെ പോലെ ആയത് കണ്ടില്ലേ? ഇത് കേട്ട് നിൽക്കുന്ന ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഞാനിവളെ ഒരുപാട് സങ്കടപ്പെടുത്തി, അവളുടെ നമ്പർ വരെ ബ്ലോക്ക് ചെയ്തു, പക്ഷെ അവള് എന്നെ വിട്ടുകൊടുക്കാതെ മുത്തശ്ശൻ്റെ അടുത്ത് സംസാരിച്ചത് കണ്ടില്ലേ? ഞാൻ അവളെ ശരിക്കും മനസ്സിലാക്കിയില്ല. തുടർന്ന് ആദർശ് ഡോറിൻ്റെ അവിടുന്ന് കുറച്ച് മാറി നിന്നിട്ട് നയന വരുന്നതായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നയന ആദർശിനെ കാണുന്നുണ്ട്. പക്ഷേ അവിടുന്ന് നടന്നങ്ങ് പോകുന്ന സമയത്ത് ആദർശ് thank you പറയുകയാണേ. എന്തിനാണ് ആദർശേട്ട പെട്ടെന്ന് thanks ഒക്കെ പറയുന്നത്? നിങ്ങളെല്ലാവരും ആ മുത്തശ്ശൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷേ അവർ കേട്ടില്ല. ദൈവത്തിന്റെ കടാക്ഷം കൊണ്ട് ഞാൻ പറഞ്ഞത് അവർ കേട്ടു.
നമ്മൾ എന്താ എല്ലാവരും വിചാരിച്ചത് അത് നടന്നു, അത്രയേ ഉള്ളൂ, അങ്ങനെ നോക്കിയാൽ മതി. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത് അത് തന്നെയാണല്ലോ നടന്നത്, ഞങ്ങളാരും പറഞ്ഞിട്ട് കേൾക്കാത്തത് മുത്തശ്ശൻ നീ പറഞ്ഞത് കേട്ടല്ലോ, അതിന്റെ നന്ദി വേണമല്ലോ. അങ്ങനെ ആദർശ് മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് നയന പറയുന്നുണ്ട്, മനസ്സിലായി മനസ്സിലായി, നിങ്ങൾ എന്താ മനസ്സിൽ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇതിൽ എനിക്കൊരു കാര്യവുമില്ല, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ചെയ്തതല്ല, മുത്തശ്ശന് വേണ്ടിയിട്ടാണ് ചെയ്തത്, മുത്തശ്ശന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. ഇതിന് വേണ്ടിയിട്ട് എനിക്ക് ആരുടെയും സ്നേഹമോ നന്ദിയോ ഒന്നും വേണ്ട. എന്തൊക്കെയായാലും ആദർശിന്റെ ഒരു കാര്യം പറയാം, നിങ്ങൾ തെറ്റായിട്ട് വിചാരിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്യാൻ മാത്രം ദേഷ്യമാണ് എന്നോടെന്നുള്ള കാര്യം എനിക്കറിയാം. എനിക്ക് നിങ്ങളോട് എത്ര ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ഫോട്ടോ ഒരിക്കലും ഉടയ്ക്കുകയോ കീറുകയോ ചെയ്യില്ലായിരുന്നു. എന്നാൽ എന്നെ കൊണ്ട് പറ്റാത്തത് ആദർശേട്ടനെ കൊണ്ട് പറ്റുമെന്ന് മനസ്സിലായി. അതെനിക്ക് ഭയങ്കര വിഷമമായി. അത് എന്ന് ആദർശ് തുറന്ന് പറയുമ്പോഴേക്കും മനസ്സിലായി, നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും അത് നമുക്ക് ഇഷ്ടപ്പെടില്ല. സാരമില്ല ആദർശേട്ടാ, നിങ്ങൾ എപ്പോഴാണോ മനസ്സ് മാറിയിട്ട് സാധാരണ പോലെ എൻ്റെ അടുത്ത് സംസാരിക്കുക, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നയന അവിടെ നിന്ന് പോകുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ്.